കാലപ്പഴക്കം ചെന്ന ചില വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായാൽ വളരെ പുതുമയുള്ളതായിട്ട് നമുക്ക് തോന്നും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിൽ വളരെ ഹൃദ്യമായൊരു ദൈവശബ്ദം നമ്മളോട് സംസാരിക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കാം. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. എന്നാൽ യഹോവ അഹരോനോട്, നീ മരുഭൂമി മോശയെ എതിരേൽപ്പാൻ ചെല്ലുക എന്ന് കൽപ്പിച്ചു. അവൻ ചെന്ന് ദൈവത്തിന്റെ പർവ്വതത്തിങ്കൽ വെച്ച് അവനെ എതിരേറ്റ് ചുംബിച്ചു. എത്ര ബ്ലസ്സഡ് ആയിട്ടുള്ളൊരു വചനമാണ് കർത്താവ് ഇന്ന് രാവിലെ നമുക്ക് തരുന്നേ. ചില ദിവസങ്ങൾക്ക് മുമ്പ് മോശ ദൈവത്തോടൊരു പരാതി പറഞ്ഞു. നീ എന്നോട് സംസാരിച്ചതിന് ശേഷവും ബബ്ബബ്ബ പറയുന്നതിനകത്ത് എനിക്ക് മാറ്റമില്ലല്ലോ. ദൈവം പറഞ്ഞു, നിന്റെ ബബ്ബബ്ബ അവിടെ തന്നെ ഇരിക്കും, പക്ഷേ നിന്റെ വായായിട്ട് ഞാൻ അഹരോനെ നിനക്ക് തരാൻ പോവാ. നിന്റെ സഹോദരനുണ്ടല്ലോ അഹരോൻ, ആ അഹരോനെ നിനക്ക് നിന്റെ വായായിട്ട് തരാൻ പോവാ. ഹല്ലേലൂയ. മോശ പറഞ്ഞു, ഓക്കെ ഞാൻ റെഡിയാന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ മോശ ദൈവത്തെ അനുസരിച്ച് മുന്നോട്ട് വരുമ്പോൾ ദൈവം പറഞ്ഞ കാര്യം ദൈവത്തിന് ചെയ്തല്ല പറ്റുമോ? നോക്കിയേ, അഹരോനോട് ദൈവം സംസാരിക്കുന്ന ഇടപെടൽ കണ്ടു. എത്ര വർഷമായി മോശ മാറി നിന്നിട്ട് മിസ്രയീമിലോട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയതേ ഇല്ല. അപ്പോഴാ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകുന്നത്. അഹരോനും അതുപോലെ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകുന്നത് കണ്ടോ? നീ മരുഭൂമിയിൽ മോശയെ എതിരേൽപ്പാൻ ചെല്ലുക എന്ന്. അയ്യോ, അതിനകത്ത് അഹരോൻ ഒന്നും തിരിച്ചു ചോദിച്ചില്ല ദൈവത്തോട്. കണ്ടോ? കാരണം മോശ ദൈവത്തെ അനുസരിച്ചത് കൊണ്ട് അഹരോനും ദൈവത്തെ അനുസരിച്ചിരിക്കും. ഇതാ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യിക്കേണ്ടവരെ കൊണ്ട് ദൈവം ആ കാര്യം ചെയ്തിരിക്കും. ഒന്നുകൂടെ ഞാൻ ആ പദം ആവർത്തിക്കുന്നു. ദൈവം പറയുന്നത് പോലെ അണുവിട തെറ്റാതെ ചില കാര്യങ്ങൾ ഞാനും നിങ്ങൾ ചെയ്താൽ നമ്മെക്കൊണ്ട്, നമ്മളിലൂടെ നമുക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യിക്കേണ്ടവരെ കൊണ്ട് ദൈവം അത് ചെയ്തിരിക്കും. ഒരു മടിയും കൂടാതെ അവർ ചെയ്തിരിക്കും. സ്തോത്രം. നാൽപ്പത് വർഷം ആലോചിച്ച് നോക്കിയേ, ദീർഘവർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുക. സ്തോത്രം. സന്തോഷത്തോടെ ഞാൻ ഈ പദം പറയുന്നത്. ഞാൻ എന്തിനാ ഇത് പറയുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന വചനത്തിനകത്തൊരു ഡെലിവറൻസ് ഉണ്ട് അല്ലേ? എത്ര വർഷമായി ചിലരുമായിട്ട് ഗ്യാപ്പ് വന്നിട്ട് ദൈവമേ ഒരു ഇടപെടലുണ്ടാകണമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? നിശ്ചയമായിട്ട് ദൈവം അത് ചെയ്യും. കാരണം ഈ വചനത്തിന് അന്നത്തെ പോലെ ഇന്നും ശക്തിയുണ്ട് കേട്ടോ. ഭയങ്കര പവർഫുള്ളാ. ഉം പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന വചനങ്ങൾ ഏത് കാലഘട്ടത്തിലെടുത്ത് ആര് ശ്രദ്ധിച്ചാലും ഭയങ്കര പവർഫുള്ളാ. നോക്കിയേ, എവിടെ വെച്ച് ചുംബിച്ചു? ദൈവത്തിൻ്റെ പർവ്വതത്തിൽ. ഈ പർവ്വതമേതാ? ഹോരേബ്. ഈ പർവ്വതമേതാ? മോശയ്ക്ക് ദൈവിക വിഷൻ കിട്ടിയത്, ദർശനം കിട്ടിയത്, ദൈവശബ്ദം കേട്ടത്, വടി താഴെയിട്ട് ദൈവത്തിൻ്റെ വടിയായി മാറിയത്, എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞത്. അവിടേക്ക് ആര് വരുക? അഹരോൻ വരുക. അമ്മ മിദ്യാനിൽ നിന്ന് മോശ പുറപ്പെട്ടു, പർവ്വതത്തിലോട്ടെത്തി. മിസ്രയീമിൽ നിന്ന് അഹരോൻ പുറപ്പെട്ടു, പർവ്വതത്തിലെത്തി. ഒരു എൻകൗണ്ടർ രണ്ടുപേർക്കും അവിടെ വെച്ചുണ്ടായി. സന്തോഷത്തോടാ അവരിപ്പോൾ ഒരുമിച്ച് എങ്ങോട്ട് വരുന്നത്? മിസ്രയീമിലേക്ക് ദൈവജനത്തെ വിടുവിക്കാനായിട്ട് വരുന്നത്. നല്ല പിടി കിട്ടിയോ? നിങ്ങളുടെ ലൈഫിൽ ഇതുപോലൊരു വിടുതൽ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ, ഈ ദിവസങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ, ഈ ദൂതിനെ മുറുകെ പിടിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരത്തില്ലെന്നാ മോശ പറഞ്ഞത്. ഇനി ഒരിക്കലും ഇങ്ങോട്ടില്ലെന്ന് പറഞ്ഞാ ഓടിപ്പോയത്. പക്ഷെ ദൈവം ഇന്നലെ നമ്മൾ കേട്ടതുപോലെ ദൈവം പറയുക, ഹല്ലേലൂയ, എല്ലാവരും മരിച്ചു പോയടാ, എല്ലാവരും മരിച്ചുപോയി. ഹല്ലേലൂയ, നീ ടെൻഷൻ അടിക്കണ്ട, നീ അങ്ങോട്ട് ചെല്ല്, ദൈവത്തിൻ്റെ നീതി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവാ. അതെ, ഈ ശബ്ദം നിങ്ങളോട് കർത്താവ് പറയും, ദൈവത്തിൻ്റെ നീതി വർഷങ്ങളായിട്ട് പെൻഡിങ്ങി കിടക്കുന്ന, വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന, ആമേ, ദൈവനീതി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ശക്തമായിട്ട് നീ ഞങ്ങളോട് സംസാരിച്ചു, എത്ര ഹൃദ്യമായിട്ട് ഞങ്ങളോട് ഇടപെട്ടു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.